അമ്മേ, ഈ ലോകത്തുള്ള എല്ലാവരും അമ്മയുടെ മക്കളാണെന്ന് കരുതണം.
ആരാ ടീച്ചറമ്മ? ആരാ അങ്ങനെ അമ്മ കേരളത്തിലില്ലല്ലോ. ടീച്ചറമ്മ ആരാ? ഒരമ്മയ്ക്കും അങ്ങനെ ആരും പേരിട്ടില്ല. അപ്പൊ അവരവരുടെ പേര് പറഞ്ഞാൽ മതി.
നീ കേറി കേറി എന്നെ ഉപദേശിക്കാൻ തുടങ്ങിയോ?
ഒരമ്മയ്ക്കും അങ്ങനെ ആരും പേരിട്ടില്ല.
അയാൾ ഒരു കാര്യം കൂടി പറഞ്ഞു.
എത്ര പേര് മന്ത്രിമാരായാലും കഴിവുള്ളവര്.
ഈ എറിയാ അറിയാവുന്നതിന്റെ കയ്യിൽ ദൈവം വടി കൊടുക്കൂല.
ഒരു മന്ത്രിയൊക്കെ ആവണമെങ്കിൽ നാടിന്റെ അധികാരം കയ്യിൽ ഏൽപ്പിച്ചാൽ ഇവന്റെ കയ്യിൽ നിന്ന് അധികാരം വഴുതത്തില്ല എന്ന് ഉറപ്പുള്ളവരെ മാത്രമേ മന്ത്രിയാക്കാവൂ. പലരും പലതരത്തിൽ മന്ത്രിയാകും. ആ മന്ത്രിമാരെ പറ്റിയല്ല ഞാൻ പറയും. കൊച്ചു കൊച്ചു പാർട്ടിക്ക്
നമ്മളെയാണല്ലോ മച്ചമ്പി.
പലരും പലതരത്തിൽ മന്ത്രിയാകും. ആ മന്ത്രിമാരെ വളരെ ചെറിയ ഒരു MLA മാത്രമേ കാണൂ, അയാൾ മന്ത്രിയാണ്.
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
ഏത് ചെറിയാനായാലും എന്താ?
അത് സജി ചെറിയാനാണ്.
എനിക്കറിയില്ലേ, എനിക്കറിയില്ലേ ഏത്
സജി ചെറിയാനും പരാതിക്കാരിയും തന്റെ വീട്ടിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയെന്ന് ഫെനി ബാലകൃഷ്ണൻ.
നീ വെളിയിലോട്ട് പോവാൻ, ഞങ്ങൾ രണ്ടുപേരും സംസാരിക്കാൻ പറഞ്ഞു.
ഇരുവരും സ്വകാര്യമായി സംസാരിക്കണമെന്ന് പറഞ്ഞു.
ഇനിയുള്ളത് ഞാൻ പറഞ്ഞു തരില്ല, നീ എന്താന്ന് വെച്ചാ ആലോചിച്ച് പിച്ചിയും തെച്ചിയും ചൂടി കൊച്ചമ്മിണി പെണ്ണ് വന്നാ തക്കിളി കിക്കിളി കൂട്ടി തക്കിടി കാട്ടേണം.
ഞാൻ പറഞ്ഞു, അണ്ണാ ഞാൻ കൂടെ ഇരിക്കണോ അതോ നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുമെന്ന് ചോദിച്ചു.
എന്നിട്ടെന്തിനാ നിനക്ക് ഒളിഞ്ഞു നോക്കാനല്ലേ? അങ്ങനെ ഇപ്പൊ നീ ഞങ്ങളുടെ സീൻ കാണണ്ട.
നീ വെളിയിലോട്ട് പോവാൻ, ഞങ്ങൾ രണ്ടുപേരും സംസാരിക്കാൻ പറഞ്ഞു. അകത്തുനിന്ന് സംസാരം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അദ്ദേഹം ഓടി വെളിയിലോട്ട് വരുമായിരുന്നു.
ചതിച്ചു. ദാ നോക്ക്, നമ്മുടെ പറഞ്ഞേക്ക് അവര് ടേപ്പ് ചെയ്തെടുത്തു. അയ്യോ വാ, എല്ലാം പിടിച്ചോ, കംപ്ലീറ്റ് പിടിച്ചിട്ടു.
ഞാൻ ചോദിച്ചു എന്തോ പറ്റി, ഞാൻ വെളിയിൽ നിൽക്കുക, എന്റെ ഡ്രൈവറോട് ഞാൻ ചോദിച്ചു എന്തോ പറ്റിയെന്ന് പറഞ്ഞ്.
കുറച്ചു കഴിഞ്ഞപ്പോൾ saji cheriyan ഓടി വന്നുവെന്നും എന്താണെന്ന് ചോദിച്ചപ്പോൾ
എന്തോ കണ്ട് പേടിച്ചതാ.
സത്യം പറയാലോ, ജനിച്ച ശേഷം ഇതുവരെ ഞാൻ ഇങ്ങനെ പേടിച്ചിട്ടില്ല.
എന്തോ പറ്റിയെന്ന് പറഞ്ഞ് അത് റെക്കോർഡ് ചെയ്തെടുത്തു എന്ന് പറഞ്ഞു.
പിണറായി വിജയൻ പോലും ഈ വ്യക്തി പൂജയിൽ ആകൃഷ്ടനായിരിക്കുന്നു. അദ്ദേഹം അതിനകത്ത് വീണുപോയിരിക്കുന്നു.
അതെ, പറയുന്നത് കാരണഭൂത.
അങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലേ.